ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Mock Test for P S സിയിലേക്ക് സ്വാഗതം. ഇന്നത്തെ മോക്ക് ടെസ്റ്റിൽ പത്ത് ചോദ്യങ്ങളാണ് ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ആദ്യത്തെ ചോദ്യം, മനസ്സാണ് ദൈവം എന്ന് പ്രഖ്യാപിച്ച സാമൂഹിക പരിഷ്കർത്താവ്? Answer option D Brahmananda Sivayogi. രണ്ടാമത്തെ ചോദ്യം, താഴെ പറയുന്നവരിൽ ആഗസ്റ്റ് പതിനഞ്ച് ജന്മദിനമായ സ്വാതന്ത്ര്യ സമര സേനാനി? Answer option B Aurobindo Ghosh. മൂന്നാമത്തെ ചോദ്യം, സർദാർ വല്ലഭായ് പട്ടേൽ അധ്യക്ഷത വഹിച്ച ഏക ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് സമ്മേളനം നടന്ന സ്ഥലം? Answer option A Karachi. നാലാമത്തെ ചോദ്യം, ഇൻവാർ ഏതൊക്കെ ലോഹങ്ങളുടെ സങ്കരമാണ്? ആൻസർ ഓപ്ഷൻ എ ഇരുമ്പ് നിക്കൽ. അഞ്ചാമത്തെ ചോദ്യം, കേരള വനിതാ കമ്മീഷൻ നിലവിൽ വന്നതെന്ന്? ആൻസർ ഓപ്ഷൻ സി ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ആറ് മാർച്ച് പതിനാല്. ആറാമത്തെ ചോദ്യം, ഇന്ത്യയിൽ സംസ്ഥാന അടിയന്തരാവസ്ഥ പ്രഖ്യാപിക്കുന്നത് ഏത് അനുച്ഛേദത്തിന്റെ അടിസ്ഥാനത്തിലാണ്? ആൻസർ ഓപ്ഷൻ ബി അനുച്ഛേദം മുന്നൂറ്റി അൻപത്തി ആറ്. ഏഴാമത്തെ ചോദ്യം, താഴെ പറയുന്ന പ്രസ്താവനകൾ പരിശോധിക്കുക. ആൻസർ ഓപ്ഷൻ ബി ഒന്നും രണ്ടും ശരി, മൂന്നും നാലും തെറ്റ്. ഇന്ത്യയിലെ ഏറ്റവും വലിയ ശുദ്ധജല തടാകമാണ് വൂളാർ തടാകം. ഇന്ത്യയിലെ ഏറ്റവും വലിയ രണ്ടാമത്തെ ശുദ്ധജല തടാകമാണ് കൊല്ലേരു തടാകം. എട്ടാമത്തെ ചോദ്യം, ഒരു ഹാൻഡ്ബോൾ മത്സരത്തിന്റെ ദൈർഘ്യം?
ആൻസർ ഓപ്ഷൻ സി, അറുപത് മിനിറ്റ്. ഒൻപതാമത്തെ ചോദ്യം, വരാപ്പുഴ കായൽ സ്ഥിതി ചെയ്യുന്നത് ഏത് ജില്ലയിലാണ്? Answer option B, Ernakulam. പത്താമത്തെ ചോദ്യം, ഗാർഹിക പീഡന നിരോധന നിയമത്തിൽ കുട്ടികളായി പരിഗണിച്ചിരിക്കുന്നത് എത്ര വയസ്സിന് താഴെയുള്ളവരെയാണ്? ആൻസർ ഓപ്ഷൻ എ, പതിനെട്ട് വയസ്സ്.